ആഫ്രിക്കൻ ഒച്ച് ഇപ്പം കേരളത്തിൽ പല സ്ഥലങ്ങളിലും കാണുകയാണ്. ഈ ഒച്ചിനെ ശരിക്കും നേരിട്ട് സ്പർശിച്ച സമയത്ത് പല ആളുകളിലും ചൊറിച്ചിലുണ്ടാകാറുണ്ട്. കാരണം ഇതിൻ്റെ സ്രവങ്ങൾ കാരണമാണ് ചൊറിച്ചിലുണ്ടാകുന്നത്. ഈ സ്രവങ്ങൾ നമ്മുടെ ശരീരത്തിലോട്ട് എത്തിക്കഴിഞ്ഞാൽ അത് വളരെ ഡേഞ്ചറസ് ആണ്. പലതരത്തിലുള്ള അസുഖങ്ങൾ നമുക്കുണ്ടാകാം. തലവേദന വരാം, ശക്തമായ പനി വരാം, ഓക്കാനിക്കൽ വരാം, അതുപോലെ നമുക്ക് ബ്രെയിൻ സംബന്ധമായ പ്രോബ്ലംസ് ഉണ്ടാവാം. നെക്ക് സ്റ്റിഫ്നെസ് എന്ന് പറയും, അതായത് കഴുത്തിങ്ങനെ സ്റ്റിഫായിട്ടുള്ള പ്രോബ്ലം, അപസ്മാരം പോലുള്ള പ്രശ്നങ്ങളുണ്ടാകും. ഈ ഒരു ഒച്ചിൻ്റെ അകത്ത് ധാരാളം ബാക്ടീരിയയുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് നല്ലതല്ല. പ്രതിരോധ ശക്തി കുറഞ്ഞ വ്യക്തികളിലൊക്കെ ആണെങ്കിൽ ഈ ഒച്ചിൻ്റെ പുറത്ത് ഒത്തിരി ബാക്ടീരിയ ഉള്ളതുകൊണ്ട് അത് പെട്ടെന്ന് ശരീരത്തിലോട്ടെത്തുകയും അവർക്ക് അസുഖം വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പ്രതിരോധ ശക്തി കുറവുള്ള ആളുകളാണെങ്കിൽ ഒരു കാരണവശാലും ഇതിനെ തുടരരുത്. അപ്പോൾ ഇത് കുറയ്ക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഒന്നാമതായിട്ട് നമ്മൾ ഇതിനെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് നല്ല തിക്കായിട്ടുള്ള ഗ്ലൗസ് ഇടുക, അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പ് ഉപയോഗിച്ച് ഇത് അവിടുന്ന് മാറ്റാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ മിക്ക ആളുകളും ചെയ്യുന്നത് ഉപ്പിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. നല്ലോണം ഉപ്പ് ഈ സ്നെയിലിൻ്റെ പുറത്തിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒച്ചിൻ്റെ പുറത്തിട്ട് കഴിഞ്ഞാൽ അതിനെ ഇല്ലാതാക്കാനായിട്ട് പറ്റും. ഇനി അഥവാ നമ്മുടെ ദേഹത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് തൊടുകയോ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അറിയാതെ വല്ല തൊട്ടുപോയി, അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള സെക്രീഷനോ ചലങ്ങളോ നമ്മുടെ ദേഹത്തായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ കൈ സോപ്പ് തേച്ചതിന് ശേഷം നല്ലവണ്ണം വൃത്തിയായി കഴുകുക. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.